ബന്ധപ്പെട്ട് ആ മൃഗം അതിനെ അറവ് നടത്തി
അല്ല. ഹായ്, അസ്സലാമു അലൈക്കും, welcome back our channel. എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ നോയമ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മദ്രസയിലോട്ട് പോവാണ് കേട്ടോ. അമ്നൂസിന്റെ മദ്രസയിലോട്ട് പോവാണ്. ആണ്ട് അലിക്കുട്ടായി ഉണ്ട്. മദ്രസയിൽ പോയിട്ട് എന്താന്ന് നോക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് കൂടി പറയാട്ടോ.
ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, മാംസം ഉണ്ടായിട്ട് കാര്യമില്ല. പ്രായം അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അങ്ങനെ ഞങ്ങൾ മദ്രസയിൽ ചെന്ന് പ്രസംഗമൊക്കെ കേട്ട് കുറേ ഉമ്മുമ്മമാരൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഈ അക്കീക്ക കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ മൃഗം അതിനെ അറവ് നടത്തിയിട്ട്.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ അലിക്കും അനിയനും ദാഹിക്കുന്നെന്ന് പറഞ്ഞ് നമ്മൾ കടയിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പം അവർക്ക് രണ്ടുപേർക്കും വെള്ളവും സ്നാക്സും ഒക്കെ വേണമെന്ന് പറഞ്ഞ് നല്ല അടിപൊളി സമൂസയൊക്കെ കൊണ്ട് വയ്ക്കുന്നുണ്ട്. നമ്മളിങ്ങനെ നോയമ്പായതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങിക്കില്ല, നമ്മളെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ് കഴിക്കണേ. അപ്പോൾ അവർക്ക് ജ്യൂസ് ഫ്രൂട്ടി വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കാൻ കൊടുത്തിട്ട് ഞാൻ ദാണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. നല്ല കുറേ ഫ്രൂട്ട്സൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ ഞാൻ ഒന്നും മേടിച്ചിട്ടില്ല. ഇക്ക് ഇന്ന് 2 ദിവസം കൊണ്ട് വീട്ടിലില്ല, അതുകൊണ്ട് പിന്നെ അപ്പം നമ്മുടെ ഇക്ക വന്നാലേ ഞാൻ വാങ്ങിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഞാൻ സ്വന്തമായിട്ടൊന്നും വാങ്ങിക്കില്ല കേട്ടോ. അപ്പോൾ ഇക്ക വന്നാലേ മേടിക്കാൻ പറ്റുള്ളൂ, ഞാൻ പൈസ കൊണ്ടുമല്ല ഇറങ്ങിയത്. അപ്പം ഇവിടെ വന്നപ്പോൾ അവർക്ക് വെള്ളം വേണമെന്നുള്ളതുകൊണ്ട് കയറിയതാണ്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്ന കടയാണ്. അപ്പോൾ അവിടുത്തെ ചേട്ടൻ നോക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നോയമ്പ് മുറിച്ചിട്ട് കഴിക്കാൻ മുട്ട റോസ്റ്റും ഇടിയപ്പവുമാണ് കേട്ടോ. മുട്ട റോസ്റ്റ് ഞാൻ ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ച ശേഷം അമ്നൂസ് വന്നിട്ട് മുട്ടയൊക്കെ പൊളിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പൊളിച്ച മുട്ട ഞാൻ ആദ്യം ഇട്ട ശേഷമാണ് ബാക്കിയും കൂടി ഇടുന്നത് കേട്ടോ. അപ്പം ഉള്ളി വെള്ളം ഇല്ലാണ്ട് ഞാനൊന്ന് വറ്റിച്ചാണ് വെച്ചിരിക്കുന്നത്. മുട്ട റോസ്റ്റ് ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. മുട്ട കറി പോലെയല്ല, റോസ്റ്റ് ചെയ്താണ് വെച്ചേക്കണേ. ഇത് നോയമ്പ് മുറിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, വെള്ളവും എന്തായിരുന്നു ടാങ്ക് പൊടി കലക്കിയതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. മുട്ട റോസ്റ്റ് അങ്ങനെ റെഡിയായി. ഉമ്മ വന്നിട്ട് ഒറോട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒറോട്ടി മുട്ട റോസ്റ്റ് ഉണ്ട്. ഞാൻ മുട്ട റോസ്റ്റ് ഒറോട്ടി കഴിക്കില്ല കേട്ടോ. അങ്ങനെ ഇന്നൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇന്നെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയാം. വെറൈറ്റി ഒരു സാധനമുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ എല്ലാം അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്കുവടയെന്നാണ് ഇതിന് പറയുന്ന പേര്. ഉള്ളി ഇതുപോലെ നമ്മൾ കുനുകുന അല്ല, ഇച്ചിരി വലുപ്പമായിട്ട് ഒരു മൂന്നായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ നടുക്കൂടിയും കൂടെ കട്ട് ചെയ്തിട്ട് അരിഞ്ഞെടുക്കണേ. നല്ലതുപോലെ ഒന്ന് ഒരു രണ്ടുള്ളി മാത്രം മതിയായിരിക്കും, പ്രത്യേകിച്ച് ഒത്തിരിയൊന്നും വേണ്ട. കുറച്ചുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒത്തിരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നോയമ്പ് മുറിച്ച് കഴിഞ്ഞിട്ടാണ് ഇത് എഡിറ്റ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇതുപോലെ ഇത്രയും ഉള്ളി മതി, കുറച്ചുള്ളി മതി. പിന്നെ ഇതിന് ചേർക്കുന്ന നമ്മൾ അരിപ്പൊടിയും നമ്മുടെ കടലമാവും കൂടിയാണ് ചേർക്കണേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടി, ഉപ്പ്, സോഡാപ്പൊടി, പിന്നെ ഇച്ചിരി വിനാഗിരി ഒഴിക്കണേ. ഇത്ര ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് സോഡാപ്പൊടിയാണ് ഞാൻ ഇടുന്നത്. അല്പം വിനാഗിരി ഒഴിക്കുന്നുണ്ട്. കുറച്ചൊഴിച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് ഉള്ളി ഒന്നാവാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിന് ഉപ്പ്, നിങ്ങൾക്ക് എത്രയാണോ പാകം അതനുസരിച്ച് തന്നെ ഉപ്പിടുക കേട്ടോ.
പിന്നെ ഇതിന്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പില ഇടാം. കുഞ്ഞുങ്ങൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊന്നും തിന്നാത്തതുകൊണ്ട് അത് ഞാൻ ഒഴിവാക്കി കേട്ടോ. ചിലപ്പം നമ്മുടെ വീട്ടിൽ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനൂടെ അരിപ്പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്, കടലമാവും ചേർക്കുന്നുണ്ട്. ചിക്കൻ മസാലപ്പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി, ഞാൻ ചേർക്കുന്നുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടോ. ഇതുപോലെ തന്നെ കുഴച്ചെടുക്കുക. ഒത്തിരി വെള്ളമായി പോകരുത്, എങ്കിലും ആവശ്യത്തിന് വെള്ളം വേണം. നമ്മളിങ്ങനെ എടുത്താൽ അത് എണ്ണയിലോട്ട് ഇടുന്ന പാകത്തിനുള്ള വെള്ളം വേണം. ഒത്തിരി വെള്ളമായി പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാം വെള്ളം പോലെ ഇരിക്കും, അത് ശരിയാവൂല കേട്ടോ. ഈ കറിവേപ്പിലയൊക്കെ തിന്നാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ചേർക്കാം കേട്ടോ. ഇവിടെ കുഞ്ഞുങ്ങൾ അതൊക്കെ തിന്നാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവർക്ക് എടുത്ത് കളയേണ്ടതൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മളതൊന്നും ചേർത്തിട്ടില്ല. ചേർക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ല വേറൊരു അടിപൊളി ടേസ്റ്റ് കിട്ടും. ഇത് തിന്നിട്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ തിക്നെസ് ആക്കി എടുക്കുന്നത് നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പം അത് കറക്റ്റായ രീതിയിൽ വീഴാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ കൈ കഴുകിയിട്ട് അല്പം കൂടി വെള്ളം ചേർക്കുന്നുണ്ട്, അല്ലാണ്ട് കുറേ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതുപോലെ തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. വെള്ളമായി പോകരുത്, ഈ ഒരു തിക്നെസ്സിൽ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ, പ്രത്യേകിച്ച് വേറൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അല്പം വെള്ളം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളി സ്നാക്കാണ് കേട്ടോ. ഞാൻ ശരിക്കും ഇന്ന് ആദ്യമായിട്ടാണ്, ഇന്നിവിടെ ഉണ്ടാക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് റെഡിയാക്കി നോക്കിയതാണ്. നേരത്തെ ഞാനിത് നോക്കിയതായിരുന്നു, അപ്പം പിന്നെ എല്ലാം ഉള്ളത് കാരണം നോക്കാണ്ടിട്ടിരുന്നതായിരുന്നു. ഇങ്ങനെ മാത്രം മതി. അപ്പം നമ്മൾ ചായ അനത്തണം, പിന്നെ ടാങ്ക് വെള്ളം കലക്കണം, പിന്നെ മുസമ്പി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇല്ല ഇന്ന് നമുക്ക് നോയമ്പ് മുറിക്കാൻ. തണ്ണിമത്തങ്ങയൊന്നും ഇല്ല. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നോയമ്പ് മുറിക്കാനുള്ള സാധനങ്ങൾ കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ ഒരു പാനിൽ വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. ഞാൻ കാട്ടിത്തരാം. പാനുള്ളവർക്ക് പാൻ ഉണ്ടാക്കാം. ഞാനിതുപോലെ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കണേ. അപ്പം നമ്മൾ നല്ല എണ്ണ ചൂടായ ശേഷം ഇതുപോലെ പക്കുവട അതിനകത്തോട്ട് കുറച്ച് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂക്കുന്ന പരുവമാകുമ്പോഴത്തേനും തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ അതെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് നോയമ്പ് മുറിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, നാരങ്ങ വെള്ളം അല്ല നമുക്കുള്ളത്, ടാങ്ക് കലക്കിയതാണ്. അപ്പം ഞങ്ങൾ നോയമ്പ് മുറിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അന്യൂസും അലിയും വെള്ളം കുടിക്കുന്നതൊക്കെ വീഡിയോസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇതുവരെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ എന്റെ ഗീവ് അവേ കുറിച്ച് നിങ്ങൾ മറക്കണ്ട കേട്ടോ. ഗീവ് അവേ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഞാൻ വെറുതെ വാക്ക് പറയണേ അല്ല, ഗീവ് അവേ തരുമെന്ന് വെച്ചാൽ തരും കേട്ടോ. പിന്നെ എന്റെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കണ്ട. നമ്മുടെ ചെറിയ ചെറിയ വീഡിയോസാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂട്ട് വേണം എന്നും കൂടി ഇടുക കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കിക്കോളൂ, നല്ല ഇഷ്ടപ്പെടും. കുട്ടികൾക്കാണ് കൂടുതൽ ഇഷ്ടപ്പെടുക. അതുപോലെ നമുക്ക് വൈകിട്ടൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കാനൊക്കെ കിടുവായിട്ടാണ് കേട്ടോ. ഇതിന്റെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ നോയമ്പൊക്കെ കഴിഞ്ഞ ശേഷം ഇടുന്നതായിരിക്കും, ഈ റെസിപ്പിയൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ.
അപ്പം നമ്മുടെ വീഡിയോ ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പം എന്താണ്ട് ഞാൻ ഒരു ട്രിപ്പ് വറുത്ത് എടുത്തിട്ടുണ്ട്. അടുത്ത ഒരു ട്രിപ്പും കൂടെ ഉണ്ട് ഇടാൻ, അതും കൂടി ഇടണം. പിന്നെ നിങ്ങളെല്ലാവരും നോയമ്പിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തു? ഞാനിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഡ്രസ്സ് എടുക്കുന്ന പോകുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതിലൂടെ ഞാൻ ആഡ് ചെയ്തേക്കാം എൻ്റെ ഡ്രസ്സ് എടുക്കുന്ന പോകുന്ന വീഡിയോ കേട്ടോ. നമ്മൾ കായംകുളത്തും നല്ല ഡ്രസ്സ് എടുത്ത കരുനാഗപ്പള്ളിയിൽ നിന്നാണേ. അപ്പോൾ എല്ലാവരും ഡ്രസ്സും ഒക്കെ എടുത്തെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ നോയമ്പൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും നമ്മുടെ നോയമ്പൊക്കെ തീർന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ വർഷം നോയമ്പ് നോറ്റ് എല്ലാവർക്കും നല്ല സന്തോഷവും സ്നേഹത്തോടെ ഇരിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ എന്നെ കൂടെ ഉൾക്കൊള്ളിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ, എൻ്റെ പ്രാർത്ഥനയിൽ എന്നും നിങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്നും നമ്മൾക്ക് ഒരുമിച്ച് മുന്നേറാം, ഒന്നിച്ച് മുന്നോട്ട് പോകണം കേട്ടോ. അപ്പം എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഒന്നും കൂടി അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക കേട്ടോ. എൻ്റെ ഷോർട്സൊക്കെ കയറി കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കണ്ട കേട്ടോ. ഇന്ന് ഇക്ക ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഭയങ്കര ഒരു മൂഡ് ഓഫാണ്. ഇക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബഹളമൊക്കെ ഉണ്ടാവും, നോയ മുറിക്കാനൊക്കെ ആളുണ്ടാവും. ഇതുണ്ടോ, ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് ഇരിക്കുക. ഇനി നമുക്ക് നോയമ്പ് മുറിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, ടാങ്ക് വെള്ളമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കണ്ടു ഇനി thank you so much. അപ്പോൾ എല്ലാവരും കൂട്ടാക്കാത്തവരെല്ലാവരും ഒന്ന് കൂട്ടാക്കാൻ മറക്കണ്ട കേട്ടോ. അമ്നൂസും അലി എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Please like and share, subscribe.